വിജയ്, കഴിഞ്ഞ ദിവസമൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു നേതാവ് എന്ന് പറയും ബി ജെ പിയുടെ, അതായത് സി പി എമ്മിൻ്റെ ക്രൂരതകൾ കൊണ്ട് കാലുകൾ വെട്ടിമാറ്റപ്പെട്ട സദാനന്ദൻ മാസ്റ്ററെ കുറിച്ചാണ്. അപ്പോൾ മാസ്റ്റർക്ക്, സദാനന്ദൻ മാസ്റ്റർക്ക് അദ്ദേഹത്തിന് ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ ഒരുപക്ഷെ അതിനേക്കാളൊക്കെ ഒരുപാട് ഉപരി മോദിയുടെ ഒരു സമ്മാനമാണ് കേന്ദ്ര സർക്കാർ നൽകിയത് എന്ന് വേണം കരുതാനായിട്ട്.
ഉം. ഉം.
സദാ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ അതിനുശേഷം ഒരുപാട് ചർച്ചകൾ ഇതിനെ തുടർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രാജ്യസഭ അംഗമാക്കിയതിനെ തുടർന്ന് ഒരുപാട് ചർച്ചകളാണ് വന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ കാലുകൾ വെട്ടിമാറ്റപ്പെട്ടതിനെ കുറിച്ചുണ്ട്, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുണ്ട്, അദ്ദേഹത്തിന്റെ ആത്മബലത്തെക്കുറിച്ചുണ്ട്. അങ്ങനെ നീണ്ടുപോകുന്നു ചർച്ചകളുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്തൊരു രസകരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കാണുകയുണ്ടായി. ഇത് ഒരു മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ തന്നെ ഒരു ആളായിട്ടുള്ള ആലപ്പുഴയിലെ ഒരു നേതാവായിട്ടുള്ള ഒരാളുടെ പോസ്റ്റാണത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഈ സദാനന്ദൻ മാസ്റ്ററുടെ കാൽ പോയ കഥ അറിയാമോ? കെ വി സുധീഷ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ഒരു അഖിലേന്ത്യാ നേതാവ് ഉണ്ടായിരുന്നു. ആ നേതാവ് കൊല്ലപ്പെട്ടു. ഇതിന്റെ റിട്ടാലിയേഷൻ ആയിട്ടാണ് ഈ പറയുന്ന സദാനന്ദൻ മാസ്റ്ററുടെ കാൽ പോയത്. അതുകൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഇത്.
ഉം.
ഇത് ആക്ച്വലി ഒരു ക്യാപ്സ്യൂൾ ആണോ, അല്ലെങ്കിൽ ഇതിലൊരു എന്തെങ്കിലും ഒരു വാസ്തവം സത്യം ഒളിഞ്ഞിരിപ്പുണ്ടോ? എന്തിനാണ് സത്യത്തിൽ സദാനന്ദൻ മാസ്റ്ററോട് ഇത്തരത്തിലൊരു ക്രൂരത അവർ കാണിക്കാനിടയായ ഒരു സംഭവം കൂടി ഇതിന് പിന്നിലുണ്ടാകുമല്ലോ, എന്താണത്?
അല്ല, ഇപ്പൊ ഈ പോസ്റ്റില്ലേ, അത് ഇപ്പൊ ഒരു പോസ്റ്റ് വായിച്ചില്ലേ, അതിൻ്റെ ഒരു അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നരേന്ദ്രമോദി കൊടുത്ത ഒരു അടി ഏറ്റിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്.
തെളിവാണ്.
കാരണം കാസർഗോഡ് വെച്ചിട്ട് നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആണ് ഈ സ്ഥാനാർത്ഥികളെല്ലാം ഒരു പരിചയപ്പെടുത്തുന്ന പരിപാടി. അപ്പോൾ ആ പരിപാടിയിൽ വെച്ചിട്ടാണ് നരേന്ദ്രമോദി സദാനന്ദൻ മാസ്റ്ററെ കുറിച്ച് പ്രത്യേകമായിട്ട് വിവരിക്കുകയും സദാനന്ദൻ മാസ്റ്റർ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അദ്ദേഹം പ്രശംസിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് രാജ്യത്തിന് ആവശ്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ധീരതയെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ അദ്ദേഹം നരേന്ദ്രമോദി സംസാരിച്ചു. കൈ പിടിച്ച് ഉയർത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി സംസാരിച്ചത്. സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. എന്തായാലും കണ്ണൂർ ജില്ലയിലെ സി പി എമ്മിൻ്റെ ആക്രമണത്തെ രാജ്യവ്യാപകമായിട്ടുള്ളൊരു ചർച്ചയിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് എന്താ പറയുന്ന ഈ രാഷ്ട്രപതി ഇദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതതിൻ്റെ ഒരു ഒരു ഉദ്ദേശം. അപ്പം അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാജ്യസഭയിലേക്ക് ഇദ്ദേഹം പോകുമെന്ന് വെച്ചോ, പോകുമ്പോൾ എല്ലാവരും എം പിമാരാണ്. അവിടെ രാഷ്ട്ര രാഷ്ട്രീയ ഭേദമന്യേ ഒരു മനുഷ്യൻ മാത്രം വെപ്പ് കാലുമായിട്ട് നടന്നു വരുന്നത് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കും എന്താണ് പറ്റിയത് എന്ന് ചോദിക്കും.
അതെ,
അപ്പോൾ അദ്ദേഹം എന്ത് പറയും? സി പി എം എന്നൊരു പാർട്ടിയുണ്ട്. ചിലപ്പോൾ ഡൽഹിയിൽ അത്ര വലിയ ചർച്ച ചെയ്യപ്പെടണമെന്നൊന്നുമില്ല, പക്ഷെ അങ്ങനെ ഒരു പാർട്ടിയുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം കണ്ണൂർ ജില്ലയാണ്. ആ കണ്ണൂർ ജില്ലയിൽ ഞാനൊരു സ്വയം സേവകനായിരുന്നു. അവിടെ അവരുടെ ഈ പറയുന്ന ആർ എസ് എസിന് വേണ്ടി പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ എൻ്റെ ഇരു കാലുകളും അവർ മുറിച്ചു മാറ്റി. അതിനുശേഷം എന്നെ കൊലപാതകം ചെയ്ത് എന്നെ കൊലപാതകം ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ എന്നും ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലേക്ക് അദ്ദേഹത്തിന് പറയേണ്ടി വരും. അപ്പോൾ അത് സി പി എമ്മിന് വലിയൊരു എന്താ പറയുക, അതിനപ്പുറം ഒരു മാനഹാനി ഇല്ല. അപ്പം അതൊരു വിഷയം. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോദി ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് ഇറക്കുന്നത്, അതായത് രണ്ട് പേരെ ഈ ഇദ്ദേഹത്തിനൊപ്പം വേറെ മറ്റു രണ്ടു പേരെയും കൂടെ നിർദ്ദേശിച്ചിട്ടുണ്ട്, നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ചരിത്രകാരിയായിട്ടുള്ള മീനാക്ഷി ജെയിൻ്റെ നാമനിർദ്ദേശം, പ്രബല ഇടതുപക്ഷ ചരിത്ര രച ഇടതുപക്ഷ ചരിത്രരചനയെ വെല്ലുവിളിച്ച്, അതായത് ചരിത്രരചന ഇടതുപക്ഷ രീതിയിലായിട്ടാണ് നമ്മുടെ ഇന്ത്യയിൽ കണ്ടുവരുന്നത്.
ഉം, ഉം.
ഞാൻ പറയുന്നത് കോൺഗ്രസിൻ്റെ സി പി എം അങ്ങനെയല്ല, പൊതുവേ ഇടതുപക്ഷത്തിലാണ് അത് എഴുതിയിരിക്കുന്നത് കാഴ്ചപ്പാടിൽ നിന്ന്.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ചരിത്രരചനയെ ചരിത്രരചനയെ വെല്ലുവിളിച്ചിട്ട് അപൂർവ ഇനത്തിൽപ്പെട്ട ഒരു ജെയിൻ അക്കാദമിക് വൃത്തങ്ങളിൽ ചെറുത്തുനിൽപ്പും പരിഹാസമൊക്കെ സഹിക്കേണ്ടി വന്നിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എന്നിട്ട് ഈ മധ്യകാലഘട്ടത്തിലെ ക്ഷേത്രങ്ങൾ നശ നശിപ്പിക്കപ്പെട്ടതിനെ കുറിച്ചായിരുന്നു അവരുടെ ഗവേഷണം. അപ്പം ഹിന്ദുത്വ വൃത്തങ്ങളുടെ പ്രശംസയൊക്കെ നേടി. പക്ഷെ അത് മുഖ്യധാര ചരിത്രകാരന്മാർക്ക് നിഷിദ്ധ്യം നിഷിദ്ധമായിരുന്നു. അതൊക്കെ എന്തിനാ ഇപ്പം പറയുന്നത് അന്നത്തെ ക്ഷേത്രം നശിപ്പിച്ചത്?
ഉം.
രണ്ടാമത്തെ വ്യക്തി, അവർക്ക് ഇതുണ്ട്, നാമനിർദ്ദേശമുണ്ട്, അവർക്ക് ആർ എസ് എസ് അഫിലിയേഷൻ ഉള്ള വ്യക്തിയാണ്. മൂന്നാമത്തെ ആർ എസ് എസ് അഫിലിയേഷൻ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. ഈ നമ്മളെ മുംബൈ ഭീകര ഭീകരാക്രമണം ഉണ്ടല്ലോ, ട്വന്റി സിക്സ് ബാർ ലെവൻ, ഇരുപത്തി ആറ് പതിനൊന്ന് അറിയാലോ, കുപ്രസിദ്ധമായിട്ടുള്ള അതിലെ അജ്മൽ കസബ്, അജ്മൽ കസബിന് വധശിക്ഷയ്ക്ക് വേണ്ടി വിജയകരമായിട്ട് വാദിച്ച മുംബൈ അഭിഭാഷകൻ, ആയിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന പരമ്പര കേസിൽ കേസിലും ഇദ്ദേഹം വാദിച്ചിരുന്നു. അപ്പം ഉജ്ജ്വൽ നിഗം, അതിനകത്ത് ആർ എസ് എസുമായിട്ട് ഇദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇദ്ദേഹം പ്യുവർ പ്യുവർലി ആ ഒരു നാഷണലിസം എന്നുള്ള ദേശീയത എന്നുള്ള ഇതിൽ മൂന്നും ചേച്ചിക്ക് ഒരു കാര്യം നോക്കിയാൽ മനസ്സിലാവും ഇതിലൂടെ മോദി നടത്തുന്ന പ്രസ്താവന എന്താണെന്നുള്ളത്. ഇത് മൂന്നിലൂടെ മോദി പറയുന്നത് ദേശീയത ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ഇനി ഒരു അവഗണന ഉണ്ടാവില്ല. തരൂരിൻ്റെ ആയിക്കോട്ടെ, തരൂരിനെ അവഗണിക്കാൻ സമ്മതിച്ചോ മോദി? ഇല്ല, അദ്ദേഹത്തിനെ തന്നെയാണ് എവിടെയെല്ലാം അയച്ചത്. ദേശീയത ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പാർട്ടിയിലായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ ഈ ദേശത്തിനെ ദേശത്തിനെ നെഞ്ചോട് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഒരിക്കലും അതിന് നിങ്ങൾക്ക് തക്കതായ പ്രതിഫലം കിട്ടിയിരിക്കും എന്നുള്ള ഒരു പ്രതിഫല ഇച്ഛയോടെ ദേശത്തിന് ചേർത്ത് പിടിക്കണമെന്നല്ല പറയുന്നത്.
അതെ അതെ അതെ
പക്ഷെ അത്തരത്തിലുള്ള ആൾക്കാർ അവഗണിക്കപ്പെടുന്നത് നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്.
അതെ.
അത് ഇനി ഉണ്ടാകില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കൂടെയാണ്. അടുത്ത് നമുക്ക് സദാനന്ദൻ മാസ്റ്ററിലേക്ക് വരാം. കടുത്ത സി പി എംകാരുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാളായിരുന്നു ആര്? സദാനന്ദൻ മാസ്റ്റർ.
സദാനന്ദ
മുപ്പത് വയസ്സുള്ള സ്കൂൾ അധ്യാപകൻ, കവി, അത് ഈ സംഭവം നടക്കുമ്പോൾ മുപ്പത് വയസ്സുള്ള ഒരു സ്കൂൾ അധ്യാപകൻ, കവി അക്കിത്തത്തിൻ്റെ രചനകളിൽ സ്വാധീനം ഉണ്ടായി.
പെട്ട്
അതിൽ അങ്ങനെ ആർ എസ് എസിൻ്റെ സാംസ്കാരിക ദേശീയതയുടെ തത്വചിന്തയുടെ വക്താവായിട്ട് മാറിയ ഒരാളാണ്.
അപ്പോൾ സഖാക്കൾ അത്ത അദ്ദേഹത്തെ എന്താ വിശ്വാസവഞ്ചകൻ, ട്രൈറ്റർ എന്ന് വിളിച്ചു.
ഉം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും വെട്ടിമാറ്റിയത് ഈ വർഷം കരുണാകരൻ ഭരിക്കുന്ന സമയമാണ്. അപ്പോൾ അതൊരിക്കലും വീണ്ടും യോജിപ്പിക്കാൻ പറ്റിയിട്ടില്ല പിന്നെ. അപ്പോൾ ആ ക്രൂരകൃത്യം തന്നെ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി കീഴ് കീഴടങ്ങാൻ, അതായത് ഇനി പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അവിടെ അക്രമികൾ ദയനീയമായി പരാജയപ്പെട്ടു. കാരണം സദാനന്ദ മാഷ് ഇപ്പോൾ കൃത്രിമ കാലുകൾ ആശ്രയിച്ചിട്ട് അദ്ദേഹം വീണ്ടും നടക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂരിലും മറ്റിടങ്ങളിലും ശക്തമായിട്ട് സി പി എമ്മിനെ നേരിടുന്നതിൽ നിന്ന് ഹിന്ദു നേരിടുന്നതിലും അത് ആർ എസ് എസിൻ്റെ ആശയ പ്രചരണത്തിലും അദ്ദേഹം മുൻനിരയിൽ തന്നെയുണ്ട്. പ്രധാനമായിട്ടും രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്ന പരിഹരിക്കുന്നതിന് അക്രമം ഉപയോഗിക്കുന്നതിനെതിരെയാണ് അദ്ദേഹം വാദിച്ചു വരുന്നത്. അപ്പോൾ ഈ സംഭവം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. അന്ന് ഈ കരുണാകരൻ ഭരിക്കുന്ന സമയം നേരത്തെ പറഞ്ഞല്ലോ, വലിയ രീതിയിൽ കണ്ണൂർ ജില്ലയിലെ സി പി എമ്മും ആർ എസ് എസും തമ്മിലൊക്കെ ഒരു സംഘർഷം ഉണ്ടാകുന്ന സമയത്ത്, അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഈ ഇതുണ്ടാകുന്നത്. സദാനന്ദ മാസ്റ്റർ അന്ന് ആർ എസ് എസിൻ്റെ ജില്ലയുടെ കണ്ണൂർ ജില്ലയുടെ സഹ കാര്യവാഹകമാണ്. അപ്പോൾ സഹകാര്യവാഹകൻ മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിന് തൊട്ടടുത്തുള്ളൊരു എൽ പി സ്കൂളുണ്ട്, ഉരുപ്പച്ചാല, ഉരുപ്പച്ചാലിലെ കുയിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു എൽ പി സ്കൂളുണ്ട്. ഇന്നിപ്പോൾ യു പി സ്കൂൾ, അത് L P school L P school ഇപ്പോൾ യു പി സ്കൂളാണ്. അവിടെ അദ്ദേഹം അവിടുത്തെ ഒരു അധ്യാപകൻ കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കൂടിയാലോചനകൾക്ക് വേണ്ടി അദ്ദേഹം അമ്മയുടെ സഹോദരനായിട്ടുള്ള വ്യക്തിയുടെ വീട്ടിൽ ഇവരിങ്ങനെ പോയിട്ട് വരികയാണ്. അപ്പോൾ കൂത്തുപറമ്പ് എന്ന് പറയുന്നത് അറിയായിരിക്കുമല്ലോ, കൂത്തുപറമ്പ് കൂത്തുപറമ്പ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ അവിടുന്ന് ബസ്സിൻ്റെ അവിടുന്ന് അവിടെ എത്തിയപ്പോൾ ഈ ബസ്സിനകത്ത് അക്രമികളും കയറി.
ഉം. അതെ.
അങ്ങനെ ബസ്സിനകത്ത് ആ സംഘം കയറി. ഇത് ഇത് രാത്രി ഒരു ഏകദേശം ഏഴ് മുപ്പതിനോടടുപ്പിച്ചാണ് അവിടെ ബസ്സിൽ കയറി. അങ്ങനെ കൂത്തുപറമ്പ് ഉരുപ്പിച്ചാലിലേക്ക് എത്തുകയാണ്. ഉരുപ്പിച്ചാലിലെത്തി. ഉരുപ്പിച്ചാൽ എന്ന് പറയുന്ന അന്നത്തെ ഒരു എന്താ പറയുക, ഒരു പത്ത് ഇരുപത്തഞ്ച് കടകൾ മാത്രമേ ഉള്ളൂ. അത് ചെറിയൊരു പട്ടണമാണ്. അത്രയും, അല്ലെങ്കിൽ അന്ന് ചിലപ്പോൾ അത്രയും പോലും കാണില്ല, ഒരു പത്ത് പതിനഞ്ച് കടകളൊക്കെ കാണത്തുള്ളൂ.
ഉം.
അപ്പോൾ ഒരു ദിവസം ഏകദേശം അത് ഒരു ഏഴ് എട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉറങ്ങുന്ന ഒരു ഗ്രാമപ്രദേശമാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഇരിക്കുന്നൊരു പ്രദേശം, ആ പ്രദേശത്ത് ഇദ്ദേഹം രാത്രി ഏഴരയ്ക്ക് വന്ന് ഇറങ്ങുകയാണ്. അവിടെ എന്താ പറയുക, ഈ പറയുന്ന അക്രമികൾ പെട്ടെന്ന് ഒരു ബോംബ് അങ്ങെറിയുകയാണ്. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം ആദ്യം സൃഷ്ടിച്ചത്.
ഉം.
അപ്പം ആരും അടുത്തോട്ട് വരില്ലല്ലോ. അതിനുശേഷം ഇനിയുള്ളത് എയ്റ്റീൻ പ്ലസ് ആണ് വയലൻസ്.
ഉം.
കാരണം അതിന് അടുത്ത ക്ഷണം ഇദ്ദേഹത്തെ പുറകിൽ നിന്നാരോ അടിച്ചു വീഴ്ത്തി. അതിനുശേഷം തൊട്ട് പിന്നാലെ തന്നെ സംഭവിച്ചത് എന്തെന്ന് പറഞ്ഞാൽ ഈ കാല് വലിച്ചങ്ങ് പിടിച്ചു, രണ്ട് കാലുകളും വലിച്ചു പിടിച്ചു. അതിനുശേഷം ഈ വലിയ വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് തുരുതുരാ വെട്ടുകയാണ്. അതായത് നമ്മൾ ഈ മരക്കഷ്ണങ്ങളൊക്കെ വെട്ടുന്ന കണ്ടിട്ടില്ലേ, അപ്പോൾ അത് വെട്ടി അടർന്ന് വരണമെങ്കിൽ നമ്മൾ എത്ര വട്ടം വെട്ടേണ്ടി വരണം, അത്രയും തവണ വെട്ടുകയാണ്.
ഉം.
അപ്പോൾ ഈ തല ഈ കാലുകൊണ്ട് ചവിട്ടി ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്.
പിടിച്ചു.
അതായത് കമിഴ്ന്നാണല്ലോ വീണ്, പുറകിൽ നിന്ന് അടിച്ച്, അപ്പോൾ കമിഴ്ന്നാണ് വീണിരിക്കുന്നത്. തല ഇങ്ങനെ കാലുകൊണ്ട് ചവിട്ടി പിടിച്ചിട്ട് ആണിത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അന്ന് ഈ സംഭവങ്ങൾ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. അത് അതായത് തലയൊക്കെ വെട്ടിമാറ്റിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഇത്തരത്തിൽ ഒരു സംഭവം അവിടെ വിരളമാണ് അപ്പം പോലും. അങ്ങനെ പുറകോട്ട് ഇത് ചെയ്ത് ഒരു എട്ട് പേര് അടങ്ങുന്ന ഒരു സംഘമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കുറച്ച് ആളുകൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവരാരും അടുത്തോട്ട് വരില്ല, കാരണം അവരെല്ലാം അവരുടെ കയ്യിൽ വടിവാളുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, വരില്ല. അപ്പോൾ പത്ത് ഇരുപത്തഞ്ച് പേര് അല്ലെങ്കിൽ അമ്പത് പേരിൽ താഴെ ആ സമയത്ത് അവിടെ ഉള്ളൂ. അപ്പോൾ ഇവർ ഈ വെട്ടി രണ്ട് കാലുകളും എടുത്തിട്ട് ഇവരിങ്ങനെ ആ കൂടി നിൽക്കുന്ന ആളുകളെ കാണിച്ചു ഈ കാലുകൾ. എന്നിട്ട് പറഞ്ഞു, ഇയാളെ സഹായിക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ അവസ്ഥയും ഇതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഈ കാലുകൾ അടുത്ത കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഇത് രക്തം വാർന്ന് അവിടെ കിടന്ന് മരിക്കണം എന്നുള്ളതാണ്. പക്ഷെ അവിടെ സദാനന്ദൻ മാസ്റ്ററിന്റെ ബോധം പോയിട്ടില്ല, ബോധം പോയിട്ടില്ല. അദ്ദേഹം എന്തോ ജപിക്കുകയായിരുന്നു.
ഉം.
അത് ഒന്ന് ഈ സംഘഗാനങ്ങളായിരിക്കാം, സംഘഗീതങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രമാണെന്നും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അത്തരത്തിൽ അദ്ദേഹം അപ്പോഴും ഫൈറ്റ് ചെയ്യുകയാണ്. അതിൽ ഇവരെ ഒട്ടും ഇവ ഭയന്നിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞ് ഇവർ പോലീസ് വരുമെന്നുള്ളൊരു സാഹചര്യം എത്തിയപ്പോൾ ഇവർ ചെതറി ഓടുകയും, ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ബി ജെ പി അനുഭാവി വരുന്നു. ഈ പോലീസ് വരുമ്പോൾ ഇവർ ചെതറി ഓടി. അങ്ങനെ ഓടിയപ്പോൾ അങ്ങനെ അദ്ദേഹം വരുന്നു.
ഉം.
ഈ ഒരു പ്ലാസ്റ്റിക് കവർ അടുത്തൊരു കടയിൽ നിന്ന് വാങ്ങിക്കുന്നു. കവറിൽ ഈ രണ്ട് കാലുകളും അപ്പുറത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് എടുക്കുന്നു. ഇദ്ദേഹം ഇദ്ദേഹത്തിനെ അവിടുത്തെ ഒരു എന്താ പറയുക, ഒരു തൊട്ടടുത്തുള്ള ഒരു ഗവൺമെൻറ് കൂത്തുപറമ്പ് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. അപ്പം തന്നെ അവിടെ ആളുകളൊക്കെ ഇതറിഞ്ഞ് അവിടെ എത്തിത്തുടങ്ങി. എന്നിട്ട് പ്രാഥമിക ചികിത്സ എന്നുള്ള നിലയിൽ ഒരു കെട്ടുപഞ്ഞി കോട്ടണൊക്കെ എടുത്തിട്ട് ഇത് മുറിവ് വച്ച് പിടിപ്പിച്ചു, അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷേ ഇത് പിന്നീട് അവിടുന്ന് ജനറൽ ആശുപത്രി, തലശ്ശേരിയിലെ ജനറൽ ആശുപത്രിയിലെത്തുന്നു. അവിടെ ഈ ബി ജെ പിയുടെ ചുമതലക്കാരുമൊക്കെ എത്തി. അവിടെ വെച്ചിട്ടാണ് ഇത് അറിയാൻ പറ്റുന്നത്. അതായത് നമ്മളെ തില്ലങ്കേരി അറിയൂടെ, തില്ലങ്കേരിയൊക്കെ വന്നു.
ഉം.
അപ്പോൾ ഈ അവിടെ വെച്ചാണ് ഇത് അറിയാൻ പറ്റുന്നത്. അതായത് ഇദ്ദേഹം ത്തിന് ഈ കാലുകൾ ഇനി ഒരിക്കലും ശരീരത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം അറിയുന്നത്.
പറ്റില്ല,
അങ്ങനെ തില്ലങ്കേരി യുവമോർച്ച, അന്ന് യുവമോർച്ച ജില്ലാ പ്രസിഡന്റാണ്, പിന്നെ സി പി സുരേഷ് ബാബു, അങ്ങനെയുള്ള ആൾക്കാർ അദ്ദേഹം അവരൊക്കെ ഇറങ്ങി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടുന്ന് പിന്നെ അതിനുശേഷം ആണ് അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഉണ്ടായത്. അതായത് കുറച്ച് നാൾ അദ്ദേഹം ഒരു ജോലി കിട്ടി, ഒരു മറ്റൊരു വിദ്യാലയത്തിൽ അധ്യാപകനായിട്ട് പോയി. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടരുക തന്നെ ചെയ്തു. അതായത് ഇതുപോലെയുള്ള ആശയപരമായിട്ടുള്ള അദ്ദേഹം ഒരിക്കൽ പോലും ഭയന്ന് ഇറങ്ങി മാറി നിന്നില്ല.
മാറി നിന്നിട്ടില്ല.
രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹം മുറുകെ പിടിച്ചു. അദ്ദേഹം ഒരിക്കൽ പോലും അത് ആദർശം വിട്ടില്ല, അത്രയും കൺമുന്നിൽ മരണം വന്നപ്പോഴും.
ആദർശം വിട്ടുകിടന്നില്ല.
അപ്പോൾ ഈ ഇവരുടെ ഈ ഒരു നയമുണ്ടല്ലോ, ഇവർ ഈ പുറത്ത് പുരോഗമന പാർട്ടി എന്നൊക്കെ പറയും, അതൊക്കെ ചെയ്യും, പക്ഷെ എതിർത്ത് നിൽക്കുന്നവരെ ഇവർ ഇങ്ങനെയാണ് നേരിടുന്നത്. അപ്പോൾ അത് സി പി എം എന്നുള്ളൊരു പാർട്ടിയെ എക്സ്പോസ് ചെയ്യാൻ ഉള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമായിരിക്കില്ല ഇങ്ങനെ ചെയ്യുന്നത്. കാരണം അത് ഒരു അതിന് എലിയെ കൊല്ല കൊല്ലാൻ വേണ്ടി ഇല്ലം ചുടുമെന്ന് പറയും.
ഉം.
കേരളത്തിൽ മാത്രമുള്ളൊരു പാർട്ടി അതിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ഒരാളെ എം പി ആക്കിയൊന്നുമില്ല. അത് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ്, ബൈ പ്രോഡക്റ്റ് ആണ്. പക്ഷേ പ്രധാനപ്പെട്ട മോദി അവിടെ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്, ദേശീയതയെ മുറുകെ പിടിക്കുന്നവർക്ക് ഇനി, അതായത് ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചതൊക്കെ മതി, ഇനി നിങ്ങൾക്ക് ഒരിക്കലും ഒരു അവഗണന ഉണ്ടാകില്ല എന്നാണ്.